ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ പെരയിലുള്ള വീഡിയോസൊക്കെ ആക്കിയിട്ട് ഡേ ഇൻ my life ആക്കിയിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് എടുക്കാൻ കഴിഞ്ഞില്ല. ഇന്നിപ്പോൾ തന്നെ പറയാനുള്ളത് എടുക്കാൻ കഴിയണില്ല. ഇപ്പം ഞാൻ ഇന്നലെ കട്ടക്കാലത്തിന് ഒന്ന് മാറാല തട്ടി. മാറാല എനിക്ക് പറ്റൂല, മാലാറല്ല മാറാല ഭയങ്കര അലർജിയാണ് ഈ മാറാല. ആദ്യമൊന്നും എനിക്ക് ആ ഒരു കുഴപ്പമില്ല. ഇനി ഇപ്പോൾ കുറച്ചായിട്ട് മാറാലൻ്റെ പൊടിയൊന്നും പറ്റുന്നില്ല. മാറാലയിൽ ഇപ്പോൾ പൊടി മാറാല തന്നെയല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. എന്ന് തട്ടിയാലും അന്ന് അന്തിക്ക് എനിക്ക് ഉറങ്ങാൻ കഴിയൂല. ഇപ്പം ഇന്നലെ അന്തിക്ക് ഉറങ്ങിയിട്ടില്ല. ഈ നടക്കുമ്പോഴൊക്കെ ശ്വാസം അയക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, അതാണ് അതിൻ്റെ പ്രശ്നം. ജലദോഷമായിട്ട് ജലദോഷം അങ്ങനെ ഒലിച്ചു പോവുകയാണെങ്കിൽ പ്രശ്നമല്ല, നെഞ്ഞത്തങ്ങോട്ട് കെട്ടിക്കുക, എന്നിട്ട് നെഞ്ഞ് ഇങ്ങോട്ട് ഒരു ജാതി ഇടങ്ങേറ്. ഇന്നലെ അന്തിക്കൊന്നും ഉറങ്ങിയിട്ടില്ല, ശ്വാസം കിട്ടാനായിട്ട് കുറേ നീച്ച് കുത്തിർന്ന് പിന്നെയും കടന്നു നോക്കി. അതിൻ്റെ ഇടയിൽ ഈസമോളിങ്ങനെ പാൽ കുടിച്ചാൽ നീച്ചിടുമ്പോൾ അതും അതിലേറെ ഇടങ്ങേറ്. ഏതായാലും ഇപ്പം ഇന്ന് ഡോക്ടറെ അടുത്ത് പോകാൻ വേണ്ടി നിൽക്കണ്ട, അപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് പോകാൻ വിചാരിച്ച്. ഇന്നലെ ഒരു മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിനി ഈസമോളോട് ചോദിച്ചത് ആണെങ്കിൽ ആരും അതിൽ മാത്രം കണ്ടിട്ടുമില്ല. ലോങ് വീഡിയോ ഇട്ടാലേ ആൾക്കാർ കാണുന്നുള്ളൂ. പിന്നെ വാച്ചവർ ഒരു കൊല്ലാകുമ്പോഴത്തേനായില്ലെങ്കിൽ എൻ്റെ കഥ കട്ട പോകാം. പിന്നെ ഞാൻ ഒരു കൊല്ലം നയിച്ചത്. ഏതായാലും ഞാൻ കഷ്ടപ്പെട്ട് വീഡിയോ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഇടുകയാണ്. എന്തെങ്കിലും ആക്കിയിട്ടല്ല, ഈ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിടുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത്ര എളുപ്പമൊന്നുമല്ല അത്. കാണുന്നോല് വിചാരിച്ചു എത്താപ്പോൾ ഒരു വീഡിയോ ഫോണിലെടുത്താണ്ട് ആ ഇടല്ലേ എന്ന്. പക്ഷേ എഡിറ്റ് ചെയ്യാനും അതിന് വോയിസ് ഓവർ കൊടുക്കാനും, വോയിസ് ഓവർ കൊടുക്കാതെ ഇടുമ്പോൾ ആ വോയിസ് ഓവർ കൊടുക്കണ്ടെന്നുള്ളൂ, ബാക്കിയൊക്കെ ചെയ്യണം. പിന്നെ ഈ ഒരു ഫോണിൽ പറഞ്ഞാൽ എഡിറ്റ് ചെയ്യാൻ എന്നല്ല, അപ്ലോഡ് ആക്കാനൊക്കെ ഭയങ്കര ടൈമിങ്ങാണ്, കുറേ നേരം പിടിച്ചു. പിന്നെ ഇതിന്മേൽ കളിച്ചാനൊന്നും പറ്റില്ല. നമ്മളിതിന്മേൽ പോയാലോ ആയിട്ട് അപ്ലോഡിങ്ങിൽ നേരം വൈകുകയാണ്. നമ്മൾ പോകുമ്പോൾ എത്രയല്ലേ അത്ര ആയിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനും കഴിയണില്ല. 4 മിനിറ്റ് 5 മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ ആണെങ്കിൽ വേഗം അപ്ലോഡാക്കാം. അപ്പോൾ അങ്ങനെ എടുക്കാൻ കഴിയണില്ല. ഇന്നിപ്പോൾ ഞാൻ രാവിലെ എടുക്കണം വിചാരിച്ചു. ശ്വാസത്തിന് എന്തോ ഒരു ബുദ്ധിമുട്ട്. ഇനിയിപ്പോൾ ഡോക്ടറെ അടുത്ത് പോയില്ലെങ്കിൽ ഇന്ന് അന്തിക്ക് ഉറങ്ങാൻ കഴിയില്ല. ഇന്നലെ അന്തിക്ക് ഉറങ്ങിയിട്ടില്ല. നേരം വെളുത്ത് വൈകുന്നേരം ആവോളം ഒരു കുഴപ്പമില്ല. ഇനി 3 മണി 4 മണി കഴിഞ്ഞ് ഞാൻ കുളിച്ചപ്പം കുളിയൊക്കെ കഴിഞ്ഞ് മാറാലൊക്കെ തട്ടി പറഞ്ഞാൽ കുറേ മാറാല ഉണ്ടായിനി. ഒക്കെ പാടെ തട്ടി മേലത്തും അടിയത്തും ഒക്കെ പാടെ തട്ടി വന്നപ്പോൾ നേരം കുറേ ആയി. പിന്നെ മോളെ ഉറക്കിയതിന് ശേഷമാണ് പിന്നെ കുളിച്ചതൊക്കെ കേട്ടോ. ഈ മാറാല തട്ടിയാൽ അലർജി വന്ന മനുഷ്യൻ കുഴങ്ങിയത് തന്നെ. ജലദോഷം പിടിച്ച് പോവുകയാണെങ്കിൽ പ്രശ്നമില്ല, ഇത് ജലദോഷമല്ല, ഈ പൊടിയൊക്കെ പാടെ നെഞ്ഞത്തേക്കാണ് കയറുന്നത്. ഇനിയിപ്പോൾ എയിലേപ്പോൾ ഇത് കയറി കൂടുന്നതെന്ന് അറിയണില്ല. പറയുമ്പോൾ ഞാൻ മൂക്കൊക്കെ നല്ലോണം കെട്ടിയിട്ടാണ് മാറാല തട്ടൽ, അല്ലെങ്കിൽ മാസ്ക് ഇട്ടിട്ടാണ് കെട്ടൽ. ഇന്നിപ്പോൾ എന്ത് സംഭവിച്ചാലും കഴിഞ്ഞ പ്രാവശ്യം മാറാല തട്ടിയപ്പോൾ ഇല്ലേ കേട്ടോ, കുറച്ച് ദിവസം മുമ്പ് തട്ടീനി, അന്നൊരു കുഴപ്പമില്ല. ചില ദിവസം ഇത് നല്ലോണം അങ്ങോട്ട് വരികയാവുന്നുണ്ട്. പിന്നെ മാറാല ഇടയ്ക്കിടയ്ക്ക് തട്ടണമെങ്കിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തട്ടാൻ മാറാലവടി കൊടുത്ത് കേടാ. അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടാണ് തട്ടണത്. വാങ്ങണം, വാങ്ങിയിട്ടില്ല ഇതുവരെ. പിന്നെ ഒക്കെ ഞാൻ തന്നെയാണ് വാങ്ങല്. മാറാല വടി പറഞ്ഞാൽ കയ്യിൽ പിടിച്ചങ്ങോട്ട് പോരാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് വാങ്ങാത്തത്. അല്ലാതെ കുഞ്ഞാവക്ക് വാങ്ങാൻ അവിടെ എത്തൂല, നേരം ഉണ്ടാവില്ല ഒന്നാമത്. അങ്ങനെ വാങ്ങാൻ പറഞ്ഞേക്കലുമില്ല. മാറാല വടി വാങ്ങി നമ്മളടുത്തുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തട്ടും. ഇത് ഒന്നായിട്ട് തട്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒന്നായിട്ട് തട്ടില്ല. ഇങ്ങനെ പണ്ടൊക്കെ ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ തട്ടും, ഇനി അന്നും ഉണ്ടാവും ഇനി ഇങ്ങനെ.
ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല. ഏതായാലും ഡോക്ടറെ അടുത്ത് പോയിട്ട് ഗുളിക കുടിച്ചാൽ കുറേയൊക്കെ സമാധാനം ഉണ്ടാവും കിടന്നുറങ്ങാൻ. ഇതെന്താണെന്നല്ല, ജലദോഷമൊന്നുമല്ല, നെഞ്ഞ് ശ്വാസം കിട്ടാതിരിക്കുക. ഇവിടെ ഇങ്ങനെ വലിച്ചുമ്പോൾ ഇങ്ങനെ സൗണ്ട്. പിന്നെ കുഞ്ഞാവക്ക് സുഖമില്ലായ പനിയൊക്കെ മാറി ക്ഷീണം കുഴപ്പമൊക്കെ ആയതുകൊണ്ട് കുഞ്ഞാവ നല്ല ഒന്നും അറിഞ്ഞില്ല. അല്ലെങ്കിൽ കുഞ്ഞാനെ ചീത്തറി മാറാല തട്ടണ്ടെന്ന് അറിയില്ല എന്നോട്. അങ്ങനെ ഞാൻ മാറാല തട്ടാന്നിട്ട് കാര്യമില്ല, നമ്മളെ പെരയിലെ പണിക്കാരെ എടുക്കുന്നില്ലേ, നമുക്കാരും ഒന്നും എടുത്തരൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ പറയും നിങ്ങൾ ഒന്ന് എടുത്തരുമോ എന്ന് ചോദിച്ച്. ഇപ്രാവശ്യം അങ്ങനെ തന്നെ നല്ലോണം മാറാലേ. ഇപ്പം ഈ വൈറ്റ് അല്ല വൈറ്റ് സിമെൻറ്റ് പെയിൻറ്റൊക്കെ അടിച്ചതിന് ശേഷം നല്ലോണം മാറാല വരികയാണ്. അപ്പം അതുകൊണ്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറഞ്ഞേ. വോയിസ് ഓവറൊന്നും കൊടുക്കാനേ കഴിയണില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യേണ്ടി കേട്ടോ. ഈ ഒരു വർഷമെങ്കിലും 4000 വാച്ച് അവറാക്കി 1000 സബ്സ്ക്രൈബേഴ്സും ആയാൽ പിന്നെ ഡോളറൊക്കെ ആക്കാൻ പോലെ കയറിയാൽ മതി. ഇനിയിപ്പോൾ എന്തെങ്കിലും കാലം നമ്മളത് ക്ലിക്കായി പോയി എല്ലാവരും കണ്ടു വരികയാണെങ്കിൽ അന്ന് കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടി. 4000 വാച്ച് അവർ ആവാനും 1000 സബ്സ്ക്രൈബേഴ്സ് ആവാനും. ഷോർട്ടൊന്നും ഇട്ടിട്ട് അങ്ങോട്ട് കയറുന്നില്ല. അപ്പം ഷോർട്ടുമലാണ് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടേണ്ടത്. എന്തെങ്കിലും ഒരു ദിവസം കഴിച്ചിലാവുമായിരിക്കും. ഒരു ചാനൽ പറ്റ കേടുന്ന് രണ്ടാമത് തുടങ്ങിയതാണ്. ഇനിയിപ്പം ഇതും എന്താണെന്നറിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടിട്ടോ. അപ്പോൾ പറയാൻ വേണ്ടി ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും കാണാത്തുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കാട്ടി, നമ്മൾ നീച്ചിട്ടാണ് പോകാൻ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching.